ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബൈജു ആണെങ്കിൽ തോക്ക് കയ്യിലെടുത്തിട്ട് ജനൽപ്പാളി തുറന്നിട്ട് ആ ജനലിൽ കൂടെ നോക്കുകയാണ്. അങ്ങനെ ആ സമയം കാണുന്നത് ഒരാളുടെ നിഴലാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ബൈജു അങ്ങനെ തലയെത്തിച്ച് നോക്കുമ്പോൾ ഞാനാടാ പ്രകാശനാടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രകാശേട്ടനാണോ എന്നും പറഞ്ഞ് വേഗം തന്നെ പ്രകാശേട്ടനാ എന്ന് കാർത്തികോടും ലക്ഷ്മി അമ്മയോടും പറയുന്നുണ്ട്. അങ്ങനെ വേഗം വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അപ്പൊ പ്രകാശൻ അങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പൊ ബൈജുവിനോട് കാർത്തിക പറയുന്നുണ്ട്, ബൈജു ആ വാതിലങ്ങ് അടച്ചേക്ക് എന്ന് പറയാണ്. അപ്പോഴാണ് പ്രകാശന്റെ നെറ്റിയിലെ ആ മുറിവ് ശ്രദ്ധിക്കുന്നത്. ഒരു മുറിവും അതുപോലെ അവിടെ ഇങ്ങനെ ബാൻഡേഡ് വെച്ചിങ്ങനെ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതെന്താ പറ്റിയത് അച്ഛ എന്ന് ചോദിക്കുന്നുണ്ട് കാർത്തിക. അപ്പൊ ആ സമയം ഓ അത് അത് സാരില്ല മോളെ, അത് പിന്നെ ഞാൻ നിങ്ങളുടെ അരികിലേക്ക്, എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനവുമില്ല, അപ്പോൾ നിങ്ങളുടെ അരികിലേക്ക് വരണമെന്ന്, മോളുടെ അരികിലേക്ക് വരണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം. അങ്ങനെ ആ ഒരു വെപ്രാളത്തിൽ ഒന്ന് കാല് തെന്നി വീണതാണ്. അവിടെ അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ പോയി ഞാൻ മരുന്ന് വെക്കുകയും ചെയ്തു. അത് കുഴപ്പമില്ല മോളെ എന്ന് പറയുന്നുണ്ട് പ്രകാശൻ. അപ്പൊ ആ സമയം കാർത്തിക പറയുന്നുണ്ട്, വല്ലാത്തൊരു സാഹസികമായി കാണിച്ചു പോയത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ അച്ഛ എന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല, നമ്മുടെ മനസ്സമാധാനമൊക്കെ പോയിരിക്കല്ലേ. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അത് ശരിയാണ്, ഒരുത്തൻ ജയിൽ ചാടിയതിന് ശേഷം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ പറയാണ്, ഞാൻ എന്തായാലും ഇന്ന് ഇവിടെ തങ്ങുകയാണ്, നാളെ കല്യാണിമോള് വരും, കല്യാണിമോള് വന്നതിന് ശേഷം ഞാനിവിടുന്ന് പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ നാളെ പോകുന്നത്, മറ്റന്നാൾ മോളുടെ നിശ്ചയമല്ലേ, അപ്പോൾ ഇവിടെ നിന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അല്ല, എനിക്കും ദീപയ്ക്കും കൂടി ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ആ ഗംഗയെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം അച്ഛൻ വായോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക പ്രകാശനെ മുകളിലേക്ക് പിടിച്ച് കയറ്റിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ എനിക്ക് കുഴപ്പമില്ല മോളെ, എന്നെ പിടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം കുറച്ച് സ്റ്റെപ്പുകൾ കാർത്തിക പിടിക്കുന്നുണ്ട്. അതിനുശേഷം ഒറ്റയ്ക്ക് അവളങ്ങനെ നട സോറി പ്രകാശൻ ഒറ്റയ്ക്ക് നടന്നു പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ഇവനെയാണ് കാണിക്കുന്നത്, സരയു ജയിലിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ മനോഹർ അങ്ങനെ അങ്ങനെ ഇങ്ങനെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്, തൻ്റെ കുഞ്ഞിനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഒരു പോലീസ് വന്നിട്ട് പറയുകയാണ്, എടാ നിന്നെ കാണാൻ വന്നിട്ടുണ്ടെടാ ഒരാൾ എന്ന് പറയുന്നു. ആരാ, എൻ്റെ മോളെയും കൊണ്ട് ആരെങ്കിലും വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട് വെപ്രാളപ്പെട്ടിട്ട്. അപ്പൊ ചോദിക്കുകയാണ് പോലീസ്, ആ നിന്റെ മോളെയും കൊണ്ട് മറ്റുള്ളവർക്ക് വരില്ലല്ലേ ഇവിടെ, നീ വേണമെങ്കിൽ ചെന്ന് നോക്കടാ ആരാണെന്ന്, നിന്റെ മോളെ എന്തായാലും ഇങ്ങനെ ഒരു അച്ഛൻ അതിനുണ്ടെന്ന് പറയുന്നത് തന്നെ നാണക്കേടായിരിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ മനോഹർ അവിടേക്ക് ചെല്ലുമ്പോൾ സരയു ആണ്. സരയു ചോദിക്കുന്നുണ്ട്, എന്താടാ നിനക്ക് വേണ്ടത്, നിനക്ക് എന്താടാ ഇനി നിന്റെ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എന്താ സരയു, അപ്പോൾ ആ സമയത്ത് നിനക്കെന്താടാ? അപ്പോൾ എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണാൻ. അപ്പോൾ പറയുന്നുണ്ട്, അതെ എൻ്റെ കുഞ്ഞാ, നിന്റെ കുഞ്ഞല്ല, നീ അവന് കാണാനുള്ള അവകാശവുമില്ല, എൻ്റെ കുഞ്ഞിന് അച്ഛനില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ശരി, നിന്റെ കുഞ്ഞ് തന്നെയാണ്, പക്ഷേ എനിക്ക് എപ്പോഴെങ്കിലും ഒന്ന് കാണാനായിട്ട് എനിക്ക് അത്ര ആഗ്രഹമുണ്ട്. എനിക്കിപ്പം എടാ നീ ഒരു മനുഷ്യനാണോടാ, നിനക്ക് എത്ര അനേകം കുട്ടികളല്ലേ നിനക്കുള്ളത്, പിന്നെന്താടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ മനുഷ്യനല്ലായിരുന്ന സമയത്ത് എനിക്ക് ആരെയും സ്നേഹമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് എന്തൊക്കെയോ മാറ്റമുണ്ട്, എനിക്ക് എൻ്റെ കൺമണി മോളെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കല്യാണിയോടും കിരണിനെയും അറിയിച്ചുകൊണ്ട് ഒരു കത്തയച്ചത്. അപ്പോൾ അങ്ങനെയാണ് അവർ എനിക്ക് കുഞ്ഞിനെ കാണിച്ചു തന്നത്. ആടാ അത് ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് നിന്നെ കാണാൻ വേണ്ടി ഞാൻ വന്നത്. ഇനി എന്തായാലും എൻ്റെ കുഞ്ഞിനെ നിനക്ക് കാണിച്ചു തരില്ല. എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആള് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിന്നെ തീർക്കാൻ. ഇതിൻ്റെ അകത്ത് നിന്നെ അയാൾക്ക് തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ എന്തായാലും പുറത്തിറങ്ങുമല്ലോ, ആ സമയം നിന്നെ ഞാൻ തീർക്കുമെന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും ഈ ജയിലിൽ നിന്ന് പരോൾ ഇറങ്ങുകയാണെങ്കിൽ സരയു നിന്റെ അരികിലേക്ക് ഞാൻ വരാം, നിന്നെ നീ എന്നെ കൊന്നു, എനിക്കൊരു കുഴപ്പമില്ല, എന്തായാലും ഞാൻ പരോൾ ഇറങ്ങുമ്പോൾ എൻ്റെ കുഞ്ഞിനെ കാണാനായിട്ട് ഞാൻ എന്തായാലും വരും എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സരയു കലിതുള്ളി മനോഹറിനെ വളരെ മോശമായിട്ട് സംസാരിച്ച് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ ഗംഗയെ കാണിക്കുകയാണ്. അപ്പൊ ഗംഗയും സ്റ്റെഫിയും കൂടി റൂമിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ സ്റ്റെഫി പറയുകയാണ്, എടാ ഒരു പോലീസ് ജീപ്പിന്റെ ശബ്ദം കേട്ടായിരുന്നോ നീ എന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ, ഞാൻ ആദ്യം വിചാരിച്ചത് ആംബുലൻസ് ആണെന്നാണ്. അതെ, ഇവിടെ അടുത്ത് ഒരു മന്ത്രി വരുന്നുണ്ട്, അതിൻ്റെ എന്തോ ആഘോഷങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പോലീസ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നമ്മുടെ ഈ ഭാഗത്തേക്കൊന്നും വണ്ടി കയറാനൊന്നും പറ്റില്ല, അത് ഒരു ഉള്ളേരിയല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ബൈക്കിലെങ്ങനെ റോന്ത് ചുറ്റുന്നുണ്ടോ എന്നറിയില്ല എന്നൊക്കെ ഇങ്ങനെ സ്റ്റെഫി പറയുകയാണ്. ചെന്നൈയിലെത്തിയിട്ടൊക്കെ പോരെ, ഇപ്പം തന്നെ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് കൂട്ടായിട്ട് കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരെ കൊണ്ട് എന്തായാലും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഉടനെ തന്നെ അവരെ അരികിലേക്ക് പോകും എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം രാവിലെ നമ്മുടെ പ്രകാശൻ എഴുന്നേറ്റിട്ട് ഡെക്കറേഷൻ, അതായത് ഫ്ലവറൊക്കെ പൂവൊക്കെ ഇങ്ങനെ അണി അവിടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ കാഴ്ച കണ്ടുകൊണ്ട് കാർത്തിക വരുന്നുണ്ട്. കാർത്തിക ചോദിക്കുകയാണ്, എന്തിനാ അച്ഛ അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നത്, അതൊക്കെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളൊക്കെ കൂടി ചെയ്തോളാം. അത് സാരില്ല മോളെ, വെറുതെ ഇരിക്കാൻ തോന്നുന്നില്ല, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് അങ്ങനെ തൂണൊക്കെ അലങ്കരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ലക്ഷ്മി അമ്മ ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കുടിച്ച് നിൽക്കണ സമയത്ത്, സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അവിടേക്ക് കല്യാണി വരുന്നത്. ആ ദേ അച്ഛൻ്റെ പ്രിയപ്പെട്ട മോള് വന്നല്ലോ എന്നിങ്ങനെ കാർത്തിക പറയുമ്പോൾ, ആ മോള് വന്നു എന്ന് ചോദിക്കുകയാണ്. അല്ല, നല്ല ആളാണ്, ഒന്ന് കാറ്റ് കൊണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് ഇന്നലെ പുറത്തേക്ക് ഇറങ്ങിയതാണ് അച്ഛൻ. അച്ഛൻ പോയതിന് ശേഷം അമ്മ ഒന്ന് ഉറങ്ങിപ്പോയി. പെട്ടെന്ന് കണ്ണു തുറന്നപ്പോൾ അച്ഛനെ കാണാനില്ല. അമ്മ ആകെ വെപ്രാളപ്പെട്ട്. അപ്പോൾ ഇവിടെ എത്തിയതൊന്ന് വിളിച്ചെങ്കിലും പറഞ്ഞായിരുന്നില്ലേ അച്ഛനെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ മോൾ എൻ്റെ ഫോണിലോട്ട് വിളിച്ചല്ലോ, അത് എത്രയോ കഴിഞ്ഞിട്ടാണ് അച്ഛാ. ആ എന്തായാലും അച്ഛനിവിടെ എത്തിയല്ലോ, അല്ല അച്ഛൻ്റെ നെറ്റിയിൽ എന്താ പറ്റിയത്? അപ്പൊ വീണ്ടും നമ്മുടെ കല്യാണി അത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പറ്റിയ കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം എന്തായാലും ഞാൻ എന്നാ ഇറങ്ങട്ടെ എന്ന് പറയുകയാണ്. ഇപ്പൊ തന്നെ പോണോ പ്രകാശേട്ടൻ ഇവിടെ നിന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ അല്ല എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അങ്ങനെ അതിനുശേഷം വീണ്ടും ഈ പറയുന്ന ഗംഗയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഗംഗയോട് സ്റ്റെഫി പറയാം, അപ്പോൾ അവനിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെഫി പറയുന്നുണ്ട്, എടാ നീ കർമ്മങ്ങൾ ചെയ്ത് കഴിയാൻ നിനക്ക് അവിടെ അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, അവിടെ നിശ്ചയം കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ചാണ്, തടയാൻ വരുന്നവരാരായാലും ഞാൻ തീർത്തിരിക്കും. അതിൽ ലക്ഷ്മിയും കാർത്തികയും രണ്ടുപേരും വന്നു കഴിഞ്ഞാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, ഞാൻ അവരെ തീർത്തിട്ട് ഇരിക്കുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറയാണ്. നീ അങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നീ പറഞ്ഞ പോലെ ഒരു ആംബുലൻസ് അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് രണ്ട് ദിവസം ഒരു ഹൗസ് ബോട്ടിൽ താമസിക്കാം, അതിനുള്ള കാര്യങ്ങളും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് സ്റ്റെഫി പറയുകയാണ്. എന്തായാലും ഇന്ന് രാത്രി തന്നെ അതിന് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിലും നമ്മുടെ പ്രകാശനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശനാണെങ്കിൽ ദീപയുടെ അരികിൽ ദീപേ ദീപേ എന്ന് വിളിക്കുകയാണ്. അങ്ങനെ ദീപ പ്രകാശേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും പ്രകാശന്റെ നെറ്റിയിൽ എന്താന്ന് ദീപയെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ എടി ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോകണമെന്ന് എന്ന് പറയുമ്പോൾ ആ പോവാമെന്ന് പറയാണ്. എന്തായാലും കുറച്ച് ഡ്രസ്സ് എടുക്കണം, ടെക്സ്റ്റൈൽസിൽ പോകണമെന്ന് പറയാണ്. എന്തേ നിനക്ക് എൻ്റെ കൂടെ വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ പിന്നെന്താ പ്രകാശേട്ടാ ഞാൻ വരാമെന്ന് ദീപ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് നമുക്ക് അമ്മയെ കാണണം, അനാഥാലയത്തിൽ പോകണമെന്ന് ദീപ പറയുമ്പോൾ അതിനെന്താ നമുക്ക് പോകാം, അവിടെയുള്ളവർ മനസ്സ് അവിടെയുള്ളവരൊന്ന് കാണണം, എന്തായാലും അവിടെയുള്ളവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു ആശ്വാസം കിട്ടും. പിന്നെ അവിടെയുള്ളൊരു അമ്മയുടെ കഥയൊക്കെ പറയുന്നുണ്ട്. ഒരു മകന് ഇങ്ങനെ കൊണ്ടു നിർത്തിയിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പോയതാണ്. ആ അമ്മ മകനെയും കാത്തിരുന്നു, പക്ഷേ വന്നില്ല. അങ്ങനെ ആരൊക്കെയോ ചേർന്ന് ഈ അനാഥാലയത്തിൽ ആ അമ്മയെ ആക്കിയ കാര്യങ്ങളൊക്കെ പ്രകാശൻ പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് രണ്ട് ദിവസം തങ്ങാൻ പറ്റുമെങ്കിൽ അവിടെ തങ്ങാം ദീപ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അമ്മയ്ക്കും ഒരു സന്തോഷമാകും. അപ്പോൾ ദീപ പറയാണ് അമ്മയ്ക്ക് നല്ല സന്തോഷമുണ്ട് നിങ്ങളുടെ ഈ മാറ്റമൊക്കെ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും പ്രകാശേട്ടന് ആരോഗ്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കാൻ സമയത്ത് എൻ്റെ ഒരു വൃക്ക അത് നിനക്കറിയാലോ എന്തിനാണെന്ന് കൊടുത്തതെന്ന്, എൻ്റെ മുടിയനായ പുത്രന് വേണ്ടിയിട്ട് അവൻ്റെ ശബ്ദം തിരിച്ച് പോയപ്പോൾ തിരിച്ചു കിട്ടാൻ വേണ്ടി ഞാൻ എൻ്റെ വൃക്ക വിറ്റതാണ്. പക്ഷെ ആ സമയം എൻ്റെ മകൾ ശബ്ദമില്ലാതെ നടക്കുകയായിരുന്നു. അതൊന്നും എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. അപ്പോൾ അതൊന്നും പിന്നെ പറയണ്ട പ്രകാശേട്ടാ എന്ന് ദീപ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.